അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള 34 കോടി രൂപ സമാഹരിച്ചു കഴിഞ്ഞു. ഇനി ഈ പണം മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് നൽകണം. അതിനു മുൻപ് ഒരുപാട് നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇപ്പം നിലവിൽ നമ്മൾ ഉദ്ദേശിച്ച ഫണ്ട് സ്വരൂപിച്ച് കഴിഞ്ഞു. അതിപ്പോൾ രണ്ട് ബാങ്കിലായിട്ടാണെന്നുള്ളത്. ആ ബാങ്കിൽ നിന്ന് നമ്മൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ആദ്യ ലക്ഷ്യം. അതിലുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളൊക്കെ നീക്കി തുടങ്ങി. ഈ അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച അതിൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ പിന്നീട് ഈ MEAയിൽ നിന്ന് നമ്മളത് ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ MEA വഴി ഇന്ത്യൻ എംബസിയുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് ഈ ഫണ്ട് നമുക്ക് കൈമാറുകയോ ചെയ്യുക എന്നതാണ് അതിലുള്ള ഓപ്ഷൻസ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഈ സൗദി കുടുംബത്തിൻ്റെ പേരിൽ കോടതി അക്കൗണ്ട് ആരംഭിക്കണം. കോടതി അക്കൗണ്ട് ആരംഭിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ എംബസിയുടെ ഫണ്ടിൽ നിന്ന് ആ അക്കൗണ്ടിലേക്കാണ് ഈ ഫണ്ട് കൈമാറുക. അപ്പോൾ അതിനുള്ളൊരു സമയക്രമം നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. നിലവിൽ അവിടെ അവധിയാണ്. ഈ വരുന്ന ആഴ്ച പൂർണ്ണമായും അവധി. അത് കഴിഞ്ഞ് ഞായറാഴ്ചയൊക്കെയാണ്, അടുത്ത ഞായറാഴ്ചയാണ് കോടതിയൊക്കെ പ്രവർത്തിച്ച് തുടങ്ങുക. അതിനുശേഷമുള്ള നടപടികളാണ് ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും ചെറിയൊരു കാലതാമസം വരാനിടയുണ്ട്. റിയാദിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന നിയമസഹായ സമിതിയിൽ 70ഓളം സംഘടനകളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ അക്ഷീണം അവർ ഈ പ്രവർത്തന രംഗത്തുണ്ട്.
അവരുടെ കോടതിയുടെ നടപടിക്രമങ്ങളാണ്. മനസ്സിലായി? അതിന് ലീഗലായിട്ട് കുറച്ച് സമയങ്ങൾ വേണ്ടി വരും. കാരണം ഇതെല്ലാം പേപ്പർ വർക്കുകൾ അവിടെ എത്തിയത് നിങ്ങൾക്കറിയാം. ഓരോ ഓഫീസിൽ നിന്നും ഇതൊക്കെ മേൽക്കോടതികൾ സ്ഥിരീകരിച്ച് വീണ്ടും കോടതിയിലേക്ക് വന്ന് അവിടുത്തെ ഗവർണറേറ്റ് വഴി ജയിലിലെത്തും. അതിനുള്ള നടപടിക്രമങ്ങളുടെ കാലതാമസമുണ്ട്. അത് എത്രയാണെന്ന് പറയാൻ കഴിയില്ല.